ലഹരിയെ ചെറുക്കാൻ ഏക മാർഗം കുടുംബം. ഡോക്ടർ മുഹമ്മദ് മൻസൂർ ഹുദവി പാതിരാമണ്ണ, ഖത്തീബ്, കക്കാട് ജുമാ മസ്ജിദ്, വടകര നമ്മോട് സംസാരിക്കുന്നു. Say no to drugs.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ ഒരു വർത്തമാന സാഹചര്യത്തിൽ വളരെ ആശങ്കകരമായ ഒരുപാട് വർത്തമാനങ്ങൾ നാമൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നുമില്ല, അധികരിച്ചു വരുന്ന ലഹരിയുടെ ലഭ്യതയും അത് ഉപയോഗിക്കുന്നവരുടെ എണ്ണവും നാൾക്കുനാൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് വളർന്നു വരുന്നൊരു തലമുറയിൽ അതിൻ്റെ ഉപയോഗം അധികരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രക്ഷിതാക്കൾ ആശങ്കയിലാണ്, സ്കൂളിൽ അധ്യാപകർ ആശങ്കയിലാണ്, തൊഴിലിടങ്ങളിൽ തൊഴിൽദാതാക്കൾ ആശങ്കയിലാണ്, സമൂഹത്തിൽ മുതിർന്നവരാശങ്കയിലാണ്. അങ്ങനെ എല്ലാവരും ഈ ഒരു ആശങ്ക പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന, police ഡിപ്പാർട്ട്മെൻറ്റുകളും മറ്റുമൊക്കെ അതിന് പരിഹാരം തേടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റായ കുടുംബം എന്ന ആ യൂണിറ്റിൽ നിന്ന് ഇതിന് മാറ്റം കൊണ്ടുവരാൻ സാധിച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ല വിജയം. ലഹരിക്കെതിരെയുള്ള മാസ് ക്യാമ്പയിനുകൾ നടക്കുന്നതിനേക്കാൾ ഏറ്റവും ചെറിയ യൂണിറ്റായ ഫാമിലികളിൽ നിന്നുള്ള ഒരു ബോധവൽക്കരണവും പ്രവർത്തനവുമാണ് ഇതിനെതിരെ നടക്കേണ്ടത്. ഒന്നാമത്തത്, ഒരു കുടുംബം തന്നെ തീരുമാനിക്കണം. ഒരു മദ്യപിക്കുന്ന രക്ഷിതാവുള്ള കുടുംബത്തിൻ്റെ സാഹചര്യം നമുക്കറിയാം. ഭാര്യയെയും മക്കളെയും വന്ന് തൊഴിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ സാഹചര്യം, അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഏറ്റവും നല്ല കമ്മ്യൂണിക്കേഷൻ നമ്മുടെ ഫാമിലികളിലൊക്കെ ഉണ്ടാവണം. ഈ ഒരു മൊബൈൽ യുഗത്തിൽ ഓരോരുത്തരുടെയും സ്ക്രീൻ ടൈം ഓരോ ദിവസവും പരിശോധിക്കുകയാണെങ്കിൽ അതിൽ നാം കുട്ടികളെ മാത്രം ആക്ഷേപിക്കുകയല്ല, മുതിർന്നവരുടെ സ്ക്രീൻ ടൈമും നാം നോക്കുകയാണെങ്കിൽ ഏഴ് മണിക്കൂറും എട്ട് മണിക്കൂറൊക്കെയാണ് ഒരു കാര്യമായ ജോലിയൊന്നുമില്ലാത്ത ഒരാളുടെ സ്ക്രീൻ ടൈം മിനിമം വരുന്നത്. പതിനാലും പതിനഞ്ചും മണിക്കൂറുകളൊക്കെ സ്ക്രീൻ ടൈം വരുന്ന എത്രയോ ആളുകളുണ്ട്. അതായത് ഉറങ്ങാതിരിക്കുന്ന സമയത്ത് നല്ലൊരു ശതമാനവും നാം സ്ക്രീനിലാണ്. നമ്മുടെ ചുറ്റുപാടുകളോടോ പരിസരത്തോടോ ഒന്നും ഇടപഴകാത്ത രീതിയിലുള്ള മൊബൈൽ അഡിക്ഷൻ അത് മുതിർന്നവരെയും ചെറിയവരെയുമൊക്കെ ഒരുപോലെ ബാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുറഞ്ഞ സമയമെങ്കിലും അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് കുടുംബത്തിൽ കുടുംബത്തിനകത്തുള്ള അംഗങ്ങളെങ്കിലും ഒന്ന് ഒരു ഗുഡ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മുടെയൊക്കെ ഫാമിലിയിൽ കൊണ്ടുവന്നാൽ ഇത്തരത്തിലുള്ള പ്രവണതകൾക്കെതിരെ വലിയൊരു മാറ്റമായി തീരും. രണ്ട് ദിവസം മുമ്പ് ഒരു പത്ത് വയസ്സായ ഒരു കുട്ടി സംസാരിച്ചപ്പോൾ ആ കുട്ടിയുടെ ഒരു പരാതി ഇതാണ്, ഉമ്മയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല, അതല്ലെങ്കിൽ ഞങ്ങളുടെ കളികളിലോ ഞങ്ങളുടെ പഠനകാര്യങ്ങളിലോ ഒന്നും ഉമ്മ ശ്രദ്ധിക്കുകയോ ഞങ്ങളുടെ കൂടെ നിൽക്കുകയോ ചെയ്യുന്നില്ല. ആ ഉമ്മ മക്കൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, മക്കളുടെ വസ്ത്രങ്ങൾ അലക്കുന്നുണ്ട്, മക്കളുടെ വസ്ത്രങ്ങൾ ഇസ്തിരിയിട്ട് അവരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഒരു ഡ്യൂട്ടി ചെയ്യുന്ന പോലെ ഇങ്ങനെ ചെയ്ത് ബാക്കിയൊക്കെ സ്ക്രീനിലാണ് എന്നാണ് മക്കളുടെ പരാതി. ഇതൊരു കുട്ടിയുടെ മാത്രം പരാതിയല്ല, നമ്മുടെയൊക്കെ വീടുകളുടെ വീടുകളിലെ കുട്ടികളുടെ പരാതിയാണ്. ഉമ്മയെയും ബാപ്പയെയും ഒരു ടൈം അവരോട് കൂടെ നമുക്ക് ലഭിക്കുന്നില്ല എന്നത്. നാം അവർക്ക് വേണ്ടി നമ്മുടെ സമയത്തിൽ നിന്ന് അവരുടെ നന്മക്ക് വേണ്ടി, അവർ സമുദായത്തിനും സമൂഹത്തിനൊക്കെ ഉപകരിക്കുന്ന മക്കളാവാൻ വേണ്ടി ഒരു ടൈം നാം അവർക്ക് കൊടുക്കുക. അവർ കളിക്കുമ്പോൾ, ചെറിയ കുട്ടികളാണെങ്കിൽ അവർ കളിക്കുമ്പോൾ നാമും അവരുടെ കൂടെ കളിക്കുക, നാം അവരോട് കൂടെ സംസാരിക്കുക. ഇതിൻ്റെ ഏറ്റവും നല്ല ഒരു പ്രായോഗികമായ രീതിയാണ് ചുരുങ്ങിയത് നാം ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അങ്ങനെ ഒരു കുടുംബാംഗങ്ങൾക്കിടയിലുള്ള ഒരു അടുപ്പം, ഒരു ക്ലോസ് അത് വന്നാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലൂടെ പരിഹരിക്കപ്പെടും. കുടുംബമെന്ന നമ്മുടെ സമൂഹത്തിലെ ആ ബേസിക് യൂണിറ്റ് അത് ശക്തമായിരിക്കണം. അതിൻ്റെ ശക്തി അനുസരിച്ചാണ് സമൂഹം ശക്തമാവുന്നത്, ബാക്കിയുള്ളതെല്ലാം ശക്തമാവുന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുടുംബമെന്ന ഇൻസ്റ്റിറ്റ്യൂഷന് പ്രാധാന്യമില്ല, വ്യക്തിക്കു മാത്രമാണ് പ്രാധാന്യമുള്ളത്. ഓരോ വ്യക്തിയും അവൻ്റെ ഇഷ്ടങ്ങളും അവൻ്റെ സ്വാതന്ത്ര്യങ്ങളും തീരുമാനിച്ച് അതിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോവുക എന്നാണ് പൊതുവെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആ സന്ദേശം വളരെ തെറ്റായ ഒരു സന്ദേശം വളർന്നു വരുന്ന തലമുറക്ക് കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ നാമൊക്കെ നമുക്കിടയിൽ ഇന്നും നിലനിൽക്കുന്ന, ഇപ്പോഴും അത് പൊളിഞ്ഞു പോയി എന്ന് നമുക്ക് പറയാൻ പറ്റൂല, അത് നിലനിൽക്കുന്നുണ്ട്. ആ കുടുംബം എന്ന ആ സ്ഥാപനത്തെ, ആ ഇൻസ്റ്റിറ്റ്യൂഷനെ ദൃഢമാക്കാനും എങ്ങനെയൊക്കെ കുടുംബാംഗങ്ങൾക്കിടയിലുള്ള ബന്ധം ദൃഢമാക്കാനും സാധിക്കുമോ അങ്ങനെയൊക്കെ അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ടെക്നിക്കലി നമുക്കൊരുപാട് സാധ്യതകളും മാർഗങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫാമിലി ഗ്രൂപ്പുകളുണ്ട്, കസിൻസിന്റെ ഗ്രൂപ്പ് വേറെ ഉണ്ട്, ഗേൾസിന്റെ ഗ്രൂപ്പ് വേറെയുണ്ട്, ബോയ്സിന്റെ ഗ്രൂപ്പ് വേറെയുണ്ട്. അവർക്കിടയിലൊക്കെ നല്ല കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ട് കുടുംബാംഗങ്ങൾക്കിടയിലുള്ള ഏറ്റവും നല്ല കമ്മ്യൂണിക്കേഷൻ നാം അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഹാരമുണ്ടാകും. ഇത്തരത്തിൽ അടിസ്ഥാനപരമായ വിഷയങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് അതിനെ അറ്റൻഡ് ചെയ്ത് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളായിരിക്കണം രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന്, സമുദായ നേതൃത്വത്തിൻ്റെ, സാമൂഹിക നേതൃത്വത്തിൻ്റെ, ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാവേണ്ടത്. കേവലം മേമ്പൊടിയായി മാസ് ക്യാമ്പയിനുകളെ കൊണ്ടൊന്നും ഈ സമൂഹത്തിൻ്റെ അടിവേരിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ തിന്മകളെ ഉച്ചാടനം ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങളുമായി നമുക്കൊക്കെ ഈ ഒരു ദുരന്തത്തിനെതിരെ, ലഹരി എന്ന ദുരന്തത്തിനെതിരെയുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി നമുക്ക് ഉണ്ടാവണം. അതിന് ദൈവാനുഗ്രഹം നമുക്കൊക്കെ ഉണ്ടാവട്ടെ.